നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന ഒളിമ്പിക്സ് യോഗ്യതാ മത്സരത്തിൽ വമ്പന്മാരായ Argentina സമനില വഴങ്ങിയിരുന്നു. പരാഗ്വയായിരുന്നു Argentina യെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതം ഈ ഒരു മത്സരത്തിൽ നേടുകയായിരുന്നു. മത്സരത്തിൽ Argentina തോൽവിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ Federico Redondo അവരെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. അതായത് മത്സരത്തിന്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ നേടുകയായിരുന്നു. ആ ഗോൾ മുഖാന്തരമാണ് Argentina സമനില നേടിയതും നിർണായകമായ ഒരു പോയിന്റ് കരസ്ഥമാക്കിയതും. എന്നാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Lionel Messi യുടെ ക്ലബായ inter Miami ഈ താരത്തെ സ്വന്തമാക്കുന്നതിന്റെ തൊട്ടരികിലെത്തിക്കഴിഞ്ഞു. അർജന്റീൻ ക്ലബായ അർജന്റീനോസ് ജൂനിയേഴ്സിന്റെ താരമാണ് Redondo. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി എട്ട് മില്യൺ ഡോളറാണ് inter Miami ഇപ്പോൾ ഈ ഒരു അർജന്റീൻ ക്ലബിന് വാഗ്ദാനം ചെയ്യുന്നത്. ആ തുക സ്വീകരിക്കാൻ ഇപ്പോൾ താരത്തിന്റെ ക്ലബ്ബ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. Argentina യുടെ നായകനായ Lionel Messi യുടെ ഇന്റർ മയാമിയിൽ നിരവധി അർജന്റീൻ താരങ്ങൾ ഇപ്പോഴുണ്ട്. ആ ഒരു കൂട്ടത്തിലേക്കാണ് പുതുതായി കൊണ്ട് Redondo എത്തുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് Sergio Busquets അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ പകരം ഈ ഒരു അർജന്റീൻ താരത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മയാമി ഈ ഒരു യുവ പ്രതിഭയെ സ്വന്തമാക്കുന്നത്. പക്ഷേ Argentina ആരാധകർക്ക് ഇക്കാര്യത്തിൽ എതിർപ്പുകളുണ്ട്. കാരണം കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള ഈ പ്രതിഭ അമേരിക്കയിലേക്ക് പോകുന്നതിലാണ് എതിർപ്പുള്ളത്. യൂറോപ്പിലെ ഏതെങ്കിലും മികച്ച ഒരു ക്ലബിൽ ചേക്കേറി അവിടെ കളിച്ച് കളിമികവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ചെയ്യുന്നതിന് പകരം അമേരിക്കയിലേക്ക് പോകുന്നത് അർജന്റീൻ ആരാധകർ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. അത് കരിയറിന് ഗുണം ചെയ്യില്ല, കരിയറിൽ വളർച്ച ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ആരാധകർ വാദിക്കുന്നത്. അർജന്റീൻ സൂപ്പർ താരമായ തിയാഗോ അൽമേഡ നിലവിൽ അമേരിക്കൻ ലീഗായ എം എൽ എസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.